Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ ഒൻപതാം അധ്യായം പതിനാറാം വാക്യം, ഞാൻ സുവിശേഷം അറിയിക്കുന്നു എങ്കിൽ എനിക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല, നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. ഹല്ലേലൂയ. സുവിശേഷത്തെക്കുറിച്ച് പ്രതിയുള്ള ഒരു നിർബന്ധം അപ്പസ്തോലിൻ്റെ മേലുണ്ട്. താൻ അനേക സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് കർത്താവിൻ്റെ വചനത്തെ പ്രസംഗിച്ചു, കർത്താവിനെ ഉയർത്തി, അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും യേശു മാത്രം കർത്താവ് എന്ന് തെളിയിച്ചു. ജീവിതത്തിൽ അതൊരു വിളിയ. ദൈവത്തെ പ്രസംഗിക്കുക എന്നത് ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി കർത്താവിനെ ഉയർത്തുക എന്നുള്ളൊരു ദൈവവിളിയ. അപ്പസ്തോലൻ അതൊക്കെ ചെയ്തിട്ട് തന്നെത്താൻ പ്രശംസിക്കുന്നില്ല. താൻ പറയുന്ന ഒരു കാര്യം ശ്രദ്ധേയമത്രേ. അതിനുള്ള നിർബന്ധം തൻ്റെ മേൽ കിടക്കുന്നു. ഇന്ന് പകൽക്കാലവും നാം വാ തുറന്ന് യേശുവിനെ ആരാധിക്കുമ്പോൾ, യേശുവിനെ സ്തുതിക്കുമ്പോൾ നമ്മെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്, നമ്മുടെ മേൽ അങ്ങനൊരു വിളിയുണ്ട്. നാം നന്മ അനുഭവിച്ചിട്ട്, നാം അനുഗ്രഹം അനുഭവിച്ചിട്ട് മറ്റുള്ളവരോട് പറയാതെ ഇരുന്നാൽ അയ്യോ കഷ്ടം എന്നാ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ശമരിയയുടെ പടിവാതുക്കൽ ക്ഷാമം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രവാചകൻ പ്രവചിച്ചു പറഞ്ഞു, നാളെ ഈ സമയത്ത് പടിവാതുക്കലിൽ ഹല്ലേലൂയ യവവും ഗോതമ്പും വിൽക്കപ്പെടും. ഹല്ലേലൂയ, ഒരു ഒരു ഷെക്കലിന് ഗോതമ്പ് ലഭിക്കും, യവം ലഭിക്കും എന്ന് പറഞ്ഞ് പ്രവചിച്ചു കഴിഞ്ഞപ്പോൾ പലരും പറഞ്ഞു, ഇത് അസംഭവം, ഇതൊരിക്കലും നടക്കത്തില്ല, ഇതിനകത്തുനിന്ന് ഹല്ലേലൂയ ഒരു നന്മയും ഞങ്ങൾ കാണുന്നില്ല. ഈ കാലഘട്ടത്തിൽ ശത്രു പട്ടണത്തെ വളഞ്ഞിരിക്കുന്ന, എല്ലാം അടച്ചു വച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പ്രതീക്ഷയ്ക്കപ്പുറത്ത് ആഹാരം ലഭിക്കും എന്നുള്ളൊരു വാക്ക് വിശ്വസിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. എന്നാൽ വേദപുസ്തകത്തിൻ്റെ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, പ്രവാചകൻ പറഞ്ഞതുപോലെ തന്നെ നാല് കുഷ്ഠരോഗികൾ പട്ടണത്തിൽ നിന്ന് പുറത്തേക്ക് പോയപ്പോൾ ആ ശബ്ദത്തിൽ ശത്രുപാളയത്തിൽ ഭീതിയുണ്ടായി. ശത്രുവിനെ തകർത്ത് അവർ അടക്കി വച്ചിരുന്ന നന്മകളെ ദൈവജനത്തിനു വേണ്ടി ദൈവം റിലീസ് ചെയ്ത് കൊടുത്തു. ഇന്ന് രാവിലെ സമയത്തും ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ നമ്മുടെ ദൈവം വിശ്വസ്തനത്രേ. എന്നാൽ അതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നന്മ അനുഭവിച്ചപ്പോൾ നാല് കുഷ്ഠരോഗികൾ പറഞ്ഞു, ഇത് സദ്വർത്തമാന ദിവസം, നാം മിണ്ടാതെ ഇരുന്നാലും അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തിന് ആരെങ്കിലുമൊക്കെ ഈ നന്മ കൊടുക്കും, അതുകൊണ്ട് നമ്മുടെ മേൽ കുറ്റം വരാതിരിപ്പാൻ നമുക്ക് പട്ടണത്തിൽ പോയി പറയാം. നന്മ അനുഭവിക്കുന്നവർ പോയി പറയണം.
സുവിശേഷം എന്ന് പറയുന്നത് ഏറ്റവും വലിയ നന്മയാണ്. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ നാം വായിക്കുന്ന നന്മ സുവിശേഷിക്കുന്നവരുടെ കാൽ എത്ര മനോഹരം. ദൈവമേൽപ്പിച്ച ആ നന്മയെ നാം പ്രസംഗിക്കുമെങ്കിൽ ഹല്ലേലൂയ, ദൈവത്തിൽ നിന്ന് നമുക്ക് മാന്യതയുണ്ടാകും. നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. നമ്മെ കുറ്റക്കാരെന്ന് പറയുവാൻ ഇടവരരുത്. നാം വാ തുറന്ന് ഈ വചനം പറയണം. ആ നാല് കുഷ്ഠരോഗികൾ പട്ടണത്തിൽ പോയി ആഹാരമുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ നാമും നിത്യജീവൻ്റെ ഭക്ഷണമായ, നിത്യജീവനിലേക്ക് നടത്തുന്ന വെളിച്ചമായ യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കണം. അതിനുള്ള നിർബന്ധം നമ്മുടെ മേൽ കിടക്കുന്നു. ഗലാത്യ ലേഖനം ആറാം അധ്യായം ഒൻപതാം വാക്യത്തിൽ പറയുന്നു, നാം വിതച്ചാൽ തക്ക സമയത്ത് നമുക്ക് കൊയ്ത്ത് ദൈവം തരും. ഇന്ന് നാം വചനം വിതച്ചാൽ തക്ക സമയത്തൊരു കൊയ്ത്ത് ദൈവം നമുക്കൊരുക്കിയിട്ടുണ്ട്. പ്രിയരെ, കർത്താവിൻ്റെ വേലയാണ്. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ലെന്ന് അരുളി ചെയ്ത കർത്താവ് ഈ വേല നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടോ? തക്ക സമയത്ത് അവൻ പ്രതിഫലം തരും. തക്ക സമയത്ത് ഒരു കൊയ്ത്ത് തരും. തക്ക സമയത്ത് അവൻ്റെ വചനം ഉയർത്തിയവരെ അവൻ മാനിക്കും. എല്ലാ കാലഘട്ടത്തിലും എല്ലാ സമയത്തും ദൈവത്തെ ആരാധിക്കുന്നവരെ ദൈവം മാനിച്ച ചരിത്രമാണ് വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ സമയത്ത് നമുക്കും ഒരു തീരുമാനമെടുക്കാം. നമ്മെ ഏൽപ്പിച്ച വേല നമുക്ക് വിശ്വസ്തയോടെ ചെയ്യാം. നമ്മുടെ യേശുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് ലജ്ജ കൂടാതെ നമുക്ക് പറയാം, നമ്മുടെ ദൈവം വിശ്വസ്തനെന്ന്, നമ്മുടെ ദൈവം മതിയായവരെന്ന് മറ്റുള്ളവരോട് പറയാം. യിരെമ്യാ പ്രവചനം ഇരുപതാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഹല്ലേലൂയ, ഞാൻ ഇനി അവനെ ഓർക്കുകയില്ല, അവൻ്റെ നാമത്തിൽ സംസാരിക്കുകയില്ല എന്ന് പറഞ്ഞാലോ. ഒരു വ്യക്തി പറയുക, ഞാനിനി കർത്താവിനെ ഓർക്കത്തില്ല, കർത്താവിൻ്റെ നാമത്തിൽ ഇനി സംസാരിക്കത്തുമില്ല എന്ന് പറഞ്ഞാലോ, അതെൻ്റെ അസ്ഥികളിൽ അടക്കപ്പെട്ടിട്ട് എൻ്റെ ഹൃദയത്തിൽ തീ കത്തും പോലെ ഇരിക്കുന്നു. നോക്ക്, ദൈവത്തിൻ്റെ വചനം ഉള്ളിൻ്റെ ഉള്ളിൽ ഹല്ലേലൂയ ഉള്ള ഒരു വ്യക്തി അകത്ത് തീ കത്തുന്ന പോലെയുള്ള ഒരു ഒരു ജീവിതത്തിൻ്റെ സാഹചര്യമുണ്ടാകും, ഒരു ഫീലിംഗ് ഉണ്ടാകും. ഉള്ളിൽ തീ കത്തുന്നത് പോലെ വചനം കിടക്കുമ്പോൾ ആ വചനം മറ്റുള്ളവരോട് അവൻ ഷെയർ ചെയ്യും. അവന് അടക്കി വെക്കാൻ പറ്റത്തില്ല, അവന് വായടച്ച് വെക്കാൻ പറ്റത്തില്ല. അകത്ത് ഒരു തീയ. ദൈവത്തിൻ്റെ വചനം വായിക്കുന്ന, ധ്യാനിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നിൻ്റെ അകത്ത് കിടക്കുന്ന വചനം തീ പോലെ കത്തുകയാണ്. അത് പുറത്തേക്ക് മറ്റുള്ളവരിലേക്ക് പകരുമ്പോൾ മാത്രമേ നിനക്ക് സന്തോഷവും ആശ്വാസവും ലഭിക്കുകയുള്ളൂ. ഇന്ന് പകൽക്കാലം നമുക്കും ധൈര്യത്തോടെ പറയാം, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. ഹല്ലേലൂയ, അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. അത് ഞാൻ എൻ്റെ വായടച്ച് വെക്കത്തില്ല, മറ്റുള്ളവരോട് ഈ സുവിശേഷത്തെ ഘോഷിക്കും. ദൈവത്തെ ഘോഷിപ്പാൻ, ദൈവനാമത്തെ ഉയർത്തുവാൻ നാം ഒരു തീരുമാനമെടുത്താൽ നമ്മെ അത് മാനിക്കും. അതൊരു അലങ്കാരമാലയായിരുന്നു നമ്മെ അണിയിക്കും, നമ്മെ ജയത്തോടെ നടത്തും. ഇന്ന് ഈ രാവിലെ സമയത്ത് വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലെ, എത്ര പേര് പ്രാർത്ഥിക്കും, കർത്താവെ അങ്ങയൊന്ന് ഉയർത്താൻ, അങ്ങയൊന്ന് ആരാധിപ്പാൻ, അങ്ങേക്ക് നന്ദി അർപ്പിക്കാൻ ഞങ്ങൾക്കൊരവസരം തരണം. അത് തന്നാൽ ഞാനത് തക്കത്തിൽ ഉപയോഗിക്കുമെന്നൊരു ഉടമ്പടി എടുത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായി അവൻ നമ്മെ അനുഗ്രഹിക്കും. നിശ്ചയമായി നമ്മുടെ കർത്താവ് നമ്മെ മാനിക്കും. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.